ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നത് വേസ്റ്റാണ്. ഒരു ചാക്ക് വേസ്റ്റാണ് ഇരിക്കുന്നത്. ഇത് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ റോഡ് ഈ റോഡ് ഈ റോഡ് നടുവിൽ നിന്ന് പോത്തുകുണ്ടിലേക്ക് വരുന്ന റോഡാണ്. ഈ ഇറക്കം ഇറങ്ങുന്നിടത്താണ് ഈ waste. ഇത് പല പ്രാവശ്യമായിട്ട് ഒത്തിരി കാലമായി, ഞാൻ ഒരു വർഷം അടുത്തായിട്ടുണ്ടാവും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെതിരെ തന്നെ. അന്ന് ഞാൻ രേഖാമൂലം പഞ്ചായത്തിൽ പരാതിപ്പെട്ടതുമാണ്. ഞാൻ അതുപോലെ എഴുതി ഒരു ഒരു പരാതി തയ്യാറാക്കി നിങ്ങളുടെ പോത്തുകൊണ്ട് പോത്തുകൊണ്ട് ഒരു നൂറ് വീട്ടുകാരിൽ നിന്നും ഞാൻ ഒപ്പ് വാങ്ങിച്ച് അതുകൊണ്ട് പരാതി പ- പഞ്ചായത്തിൽ കൊണ്ടേ പരാതി കൊടുത്തതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ക്യാമറ വെക്കുന്നുണ്ട്, ആക്ഷൻ എടുക്കും എന്നൊക്കെ എന്നോട് പറഞ്ഞതാണ്. ഇന്ന് വരെ ഇതിനെതിരെ ഒരു ആക്ഷനും ഉണ്ടായി കണ്ടിട്ടില്ല. ഇതിപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ വീണ്ടും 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 ഇത് കൊണ്ടിടുന്നത്. ഇങ്ങനെ കൊണ്ടിടുമ്പോൾ സംഭവിക്കുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ കുറുക്കൻ്റെ കുറുക്കന്മാരുണ്ട്, രാത്രി ഇഷ്ടം പോലെയുണ്ട്. അപ്പം വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്കാർ ഒത്തിരി പേര് നടന്നു പോകുന്ന വഴിയാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളും സ്കൂൾ വിട്ട് വരുന്ന ഏഹ്, കുട്ടികളുണ്ട്, അതുപോലെ രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. വല്ല അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് പഞ്ചായത്ത് ഒരു ആക്ഷൻ എടുത്തിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ ഈ കൊണ്ടിടുന്ന മാട്ടം എനിക്ക് പറയണേ, അന്ന് ഞാൻ പറഞ്ഞ പോലെ നിനക്കൊക്കെ എത്ര തന്തമാരുണ്ട്, എത്ര പ്രാവശ്യം പറയണം ഈ waste കൊണ്ടിട്ട് കൊണ്ട്, എടാ നിങ്ങളുടെ നാട്ടിൽ കൊണ്ടിട് ഈ waste ഇടുന്നത്, നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ അയൽവക്കത്തോ കൊണ്ടിട്, ഇവിടെ കൊണ്ടിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ഇത് എത്ര എത്ര പ്രാവശ്യം പറയണം, എത്ര നിങ്ങൾക്കൊന്നും ഒരു ഒരു നാണോ മാനോ ഇല്ലേ? എത്ര പ്രാവശ്യം പറയണം? നിങ്ങൾ ഈ waste ഇവിടെ കൊണ്ടിടുന്നതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ waste തീരും, പക്ഷേ ഇതുകൊണ്ട് അനുഭവിക്കുന്നത് ഞങ്ങൾ ഈ പോത്ത് പതിനഞ്ചാം വാർഡിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഈ പതിനഞ്ചാം വാർഡിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഡെയിലി ഇതിലെ പോകുന്നതും വരുന്നതും ചെയ്യുന്നത്. അവർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ഇവിടെ കോൺക്രീറ്റ് നടന്നതിൻ്റെ എന്തോ ചാക്കൊക്കെ കൊണ്ടിട്ട് റോട്ടിൽ കൊണ്ടിട്ടിട്ട് ആ പോത്തുകൊണ്ടുള്ള ഒരാൾ വീഡിയോ ഒക്കെ എടുത്ത് എന്തോ പ്രശ്നമൊക്കെ ആയി അത് അവിടുന്ന് മാറ്റി എന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഇതിപ്പോൾ വേണ്ട ഇതുപോലെ waste ഇതിപ്പോൾ മുകളിലേക്ക് ഇപ്പം ആ, ന- നടുവിലേക്ക് പോകുന്ന വഴിയാണ്. ഇനി മുകളിലേക്ക് കയറി പോകുമ്പോൾ കാണാം ഇനി അതുപോലെ എത്ര waste ഉണ്ടെന്ന് കണ്ടറിയാം. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ എന്തിനാണ് ഞങ്ങളുടെ ഇവിടെ കൊണ്ട് ഞങ്ങൾക്ക് ഇത് ഉപദ്രവിക്കുന്ന എന്തിനാ? നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് waste കളയാൻ പറ്റില്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലാണോ കൊണ്ടിടേണ്ടത്? ഞങ്ങൾ തന്നെ ഡംപ് ചെയ്യേണ്ട സ്ഥലമാണോ? നിങ്ങളുടെ വേസ്റ്റൊക്കെ ഡംപ് ചെയ്യേണ്ട നാടാണോ ഞങ്ങളുടെ നാട്? ഇനിയെങ്കിലും ഇതിനെതിരെ പഞ്ചായത്ത്, ഇതിപ്പോൾ ഇലക്ഷൻ നടക്കുകയാണ് അടുത്ത ദിവസം, അതുകൊണ്ട് എത്ര എത്രത്തോളം ഇത് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ പഞ്ചായത്ത് അധികൃ അധികൃതർ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആൾക്കാർ ദയവ് ചെയ്ത് ഇതിനെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കണം. ഇത് ഇത് ജനങ്ങളെ മൊത്തം ബുദ്ധിമുട്ടിക്കുന്ന പരിപാടിയാണ്. ഇത് ഏത് ഒന്നെങ്കിൽ ഇത് ഏതെങ്കിലും വീട്ടിലെ waste ആയിരിക്കാം, അല്ലെങ്കിൽ ഹോട്ടലിലെ waste ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഇതുപോലെ waste വരുന്ന എന്തെങ്കിലും സ്ഥാപനങ്ങളിലെ ആയിരിക്കും. പക്ഷേ ഇതിനെതിരെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവണം. ഇത് ഇനിയും പറഞ്ഞോടെ എനിക്ക് വയ്യ, ഞാൻ കുറേ പ്രാവശ്യമായിട്ട് പറയുന്നുണ്ട്. ഞാനിത് പഞ്ചായത്തിൽ പോയപ്പോഴും ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ ആക്ഷൻ എടുക്കും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഭാ- എൻ്റെ ഭാഗത്തുനിന്നൊന്നും വന്നിട്ടില്ല. കണ്ടോ, ഞാൻ നേരത്തെ താഴേന്ന് പറഞ്ഞ അതേ കാര്യം മുകളിലേക്ക് ചെല്ലുമ്പോൾ എത്രത്തോളം അറിയാം. അത് കണ്ടോ, റോട്ടിൽ കിടക്കുകയാണ് waste. ഇത് കണ്ടോ, എന്തൊരു നാറ്റമാണെന്നറിയോ, എന്തൊരു നാറ്റമാണിത്. ഞാനിപ്പോൾ വണ്ടി മുകളിലേക്ക് പോകുമ്പോൾ കണ്ടിട്ട് ഞാൻ തിരിച്ചിറങ്ങി വന്ന് വീഡിയോ എടുക്കാനായിട്ട് തിരിച്ചിറങ്ങി വന്ന് കാണിക്കുന്നതാണത്. കയറി പോകുമ്പോൾ എന്തൊരു നാറ്റമെന്ന് അറിയാം, ഇതിൻ്റെ മണം ഇവിടുന്ന് വല്ലാത്ത മണമാണ്. ഫുഡിൻ്റെ വേസ്റ്റാന്ന് തോന്നുന്നു, ഫുഡിൻ്റെ മറ്റെന്താ അറിയാൻ പാടില്ല, ഭയങ്കര സ്മെല്ലാണിത്.
ഈ കൊണ്ടിടുന്നവർക്കൊക്കെ എടി പറഞ്ഞാൽ വല്ല ഞാൻ പിന്നെ ലെവൽ കെട്ട് വല്ല എൻ്റെ വായിൽ വരുന്ന വല്ല വിളിച്ചു പറയും. പിന്നെ അതൊരു മര്യാദ അല്ലാത്തതുകൊണ്ട് ഞാൻ സംസാരിക്കാത്തതാണ്. ഇത്രയും waste കൊണ്ടിടുന്ന പറഞ്ഞിട്ടല്ലോ. എടാ ഇതൊക്കെ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യാൻ പഠിക്കുക, അല്ലാതെ ഈ നാട്ടുകാർക്കല്ല ബുദ്ധിമുട്ടുണ്ടാക്കേണ്ടത്. നിങ്ങളോടൊക്കെ എത്ര പ്രാവശ്യം പറയണം? ഒരു ഇത് ഇത് സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ വെറും തന്തയില്ലാത്ത കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇതൊക്കെ പല തന്തയ്ക്കുണ്ടായ സ്വഭാവം കാണിക്കും. ഇനി ഇത് മോശമാണെന്നറിയാം, ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റാണെന്നറിയാം ഈ സംസാരിക്കുന്നതൊക്കെ, പക്ഷേ പറഞ്ഞു പോവുകയാണ് ഞാൻ. ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എത്രയെന്ന് വെച്ചാൽ കാണുന്നേ, ഒന്നോ രണ്ടോ പ്രാവശ്യമാണെങ്കിൽ നമ്മൾ പോട്ടേന്ന് വെക്കാം. ഇത് പല പ്രാവശ്യമായിട്ട് നമ്മളിത് കാണുമ്പോൾ ഇത് പറഞ്ഞ് മനഃപൂർവ്വം പറയുന്നില്ല, പറഞ്ഞു പോകുന്നതാണ്. ഒരു ഞാനീ നാട്ടിൽ താമസിക്കുന്ന ആളല്ലേ, എന്നെപ്പോലെ തന്നെ എത്രയോ ജനങ്ങൾ ഇതിൽ സഞ്ചരിക്കുന്ന. ഞാൻ പിന്നെ എനിക്ക് വണ്ടിയുണ്ട്, ഞാൻ വണ്ടിയിലാണ് പോകുന്നത്. എന്നാൽ പോലും ഈ waste കാണുമ്പോൾ വേസ്റ്റിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടെന്നറിയോ? പറഞ്ഞാലും മനസ്സിലാകാത്ത കുറേ എണ്ണമുണ്ട്. waste ഇവിടെ ഞങ്ങളുടെ ഈ പതിനഞ്ചാം വടി ഇത് ഈ നടുവിൽ നിന്ന് നടുവിൽ നടുക്കത്ത് ബദർപള്ളി മുതൽ താഴെ പോത്തുണ്ട് പാലം വരെ, പോത്തുണ്ട് പാലം വരെ ജനവാസമില്ലാത്ത സ്ഥലമാണ്. അത് കുറച്ച് ആ നടുവിൽ നിന്ന് കുറച്ച് ഇറങ്ങി വരുന്ന അവിടെയുണ്ട്. പിന്നെ പോത്തുണ്ടിലാണ് ആൾ താമസമുള്ളത്. ഇതിനിടയിൽ ആൾ താമസമൊന്നുമില്ല. ഏകദേശം ഇതൊരു അര കിലോമീറ്റർ അടുത്ത് വരും, അര കിലോമീറ്റർ കക്ഷിയുണ്ട്. ഈ ദൂരത്ത് ആൾ താമസമൊന്നുമില്ല. കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്, റബ്ബർ തോട്ടമൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ റോഡ് സൈഡിൽ ഇതൊക്കെ കൊണ്ടിടാം. ഇതാണ് ഇതാണ് ഈ കൊണ്ടിടുന്നവന്മാരുടെ ഒരു ചിന്താഗതി. അവിടെ നിന്ന് ആൾ താമസമില്ല, ആരും കാണത്തുമില്ല, അറിയത്തുമില്ല കൊണ്ടിട്ട് കഴിഞ്ഞാൽ. ഈ ചിന്താഗതിയിലാണ് ഇവന്മാർ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, നിങ്ങളിത് കാണ്, ഞാൻ വെറുതെ പറയുന്നല്ല, തെളിവടക്കം തരുന്നത്, അത് കാണ്. ഇതിപ്പോൾ വളവിൻ്റെ ഇവിടെ ആയതേ ഉള്ളൂ. ഇനി വളവിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് കയറുമ്പോൾ അറിയാം എന്തൊക്കെയുണ്ടെന്ന്. ഇപ്പോൾ ഈ റോഡ് സൈഡിലുണ്ട് കാനയാണ്, ആ കാനയ്ക്കകത്തുണ്ട്. ഇവിടെ കാടായതുകൊണ്ട് കാണത്തുമില്ല. ഇത് ഭയങ്കര സ്മെല്ലാണ്. ഞാനത് കുറച്ച് താഴെ നിൽക്കുന്നത്, എങ്കിൽപ്പോൾ നല്ല സ്മെല്ല് എനിക്കിവിടെ അടിക്കുന്നുണ്ട്.